ആലങ്കോട് ഗ്രാമപഞ്ചായത്തും ചങ്ങരംകുളത്തെ വ്യാപാരികളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചങ്ങരംകുളം ഫെസ്റ്റ് എന്ന ഒരു പ്രോഗ്രാം ഡിസംബർ മാസം 1-ാം തീയതി ആരംഭിച്ച് ഡിസംബർ 31-ന് അവസാനിക്കും. പുതിയ വർഷത്തെ വരവേൽക്കാൻ വേണ്ടി ചങ്ങരംകുളത്തുകാരുടെ ആദ്യ അനുഭവമായി, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു അനുഭവമായിരിക്കും ഈ ഫെസ്റ്റ്. ആലങ്കോട് ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ വ്യാപാരികളും ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും എല്ലാ അർത്ഥത്തിലും നമ്മുടെ അങ്ങാടിയിൽ എല്ലാം ഒരുക്കിയിരിക്കുകയാണ്. കലാപരിപാടികൾ, അതോടൊപ്പം തന്നെ പ്രാദേശിക ഭരണ സംവിധാനങ്ങളുടെ പിന്നെ വെല്ലുവിളികളും, അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അക്കാദമിക്കും ആയിട്ടുള്ള സദസ്സുകൾ, കലാപരിപാടികൾ, അതുപോലെ മറ്റെല്ലാം ഫുഡ് ഫെസ്റ്റ് എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ചങ്ങരംകുളത്തുകാരുടെ ഒരു ആദ്യ അനുഭവമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ അങ്ങാടിയിലേക്ക് കയറി വളരെ സന്തോഷത്തോടെ ഈ ഫെസ്റ്റിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ മുതിർന്ന ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്കും ചങ്ങരംകുളത്തെ പ്രിയങ്കരായിട്ടുള്ള എല്ലാ വ്യാപാരി വ്യവസായി സംവിധാനത്തിനകത്തുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. അവർക്ക് ഇതിന്റെ എല്ലാ അർത്ഥത്തിലുള്ള വിജയാശംസകൾ നേരുന്നു.